യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ പെസഹ ആചരിക്കുന്നു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. ക്രിസ്തുദേവൻ തന്റെ കുരിശുമരണത്തിന് മുമ്പ് പന്ത്രണ്ട് ശിഷ്യന്മാർക്കുമൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മയിലാണ് പെസഹ ആചരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന പെസഹ തിരുക്കർമ്മങ്ങളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
ക്രിസ്തുദേവൻ തന്റെ കുരിശുമരണത്തിന് മുമ്പ് പന്ത്രണ്ട് ശിഷ്യന്മാർക്കുമൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മയിലാണ് ക്രിസ്തുമത വിശ്വാസികൾ പെസഹ ആചരിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ രാവിലെ മുതൽ പ്രത്യേക പ്രാർത്ഥനകൾ ആരംഭിച്ചു. അന്ത്യ അത്താഴത്തിന് മുമ്പ് യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകിയതിന്റെ ഓർമ്മയ്ക്ക് കാൽ കഴുകൽ ശുശ്രൂഷ രാവിലെയാണ് നടന്നത്. പെസഹ ആചരിക്കുന്നതിന്റെ ഭാഗമായുള്ള അപ്പം മുറിക്കൽ ശുശ്രൂഷകളും നടന്നു. പണിക്കൻകുടി സെന്റ് ജോൺ മരിയ വിയാനി പള്ളിയിൽ നടന്ന പെസഹ ദിന ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ വടക്കേൽ നേതൃത്വം നൽകി.
മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി.
Adimaly saint George Yakobaya Suriyani cathedral പള്ളിയിൽ ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് പെസഹ തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നത്. സന്ധ്യാപ്രാർത്ഥന, പാതിരാത്രി പ്രാർത്ഥന, തുടർന്ന് വിശുദ്ധ കുർബാന എന്നിവ നടന്നു. പള്ളി വികാരി ഫാദർ എൽദോ വർഗീസ് ആര്യപ്പള്ളിൽ, സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. Adimaly saint Jude forane town പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ പെസഹ ദിനത്തിന്റെ ഭാഗമായി തിരുക്കർമ്മങ്ങൾ രാവിലെ ആരംഭിച്ചു. തുടർന്ന് കാൽകഴുകൽ ശുശ്രൂഷ നടന്നു. ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. സഹവികാരി ഫാദർ ജോസഫ് ആലുങ്കത്താഴെ സന്ദേശം നൽകി. ഫാദർ ജേക്കബ് കോരക്കൻ, ഫാദർ സാജു കോരക്കൻ തുടങ്ങിയവരും തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. എഴുകുംവയൽ നിത്യസഹായമാതാ പള്ളിയിൽ കാൽകഴുകൽ ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ തോമസ് വട്ടമല, അസിസ്റ്റന്റ് വികാരി ലിബിൻ വള്ളിയാന്തടം, ഫാദർ ആന്റണി പാലാപ്പുളിക്കൽ എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്ന് നടന്ന പെസഹ തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികളാണ് പങ്കുകൊണ്ടത്. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.